പ്രിയ പ്രേക്ഷകരെ, ഇന്ന് നമ്മളൊരു പുതിയ സബ്ജക്റ്റുമായിട്ടാണ് വരുന്നത്. അനേകം എപ്പിസോഡുകളെടുത്തു. എല്ലാ എപ്പിസോഡുകളും പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമായി. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഫോണിലൂടെയും മറ്റ് പലതരത്തിലും രേഖപ്പെടുത്തുന്നുണ്ട്. അതാണ് പുതിയ എപ്പിസോഡുകൾ എടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. പ്രേതം, പ്രേതബാധ, ഇങ്ങനെ ഒരു കാര്യം സാധാരണഗതിയിൽ നമ്മളുടെ സാമൂഹ്യ ചുറ്റുപാടുകളിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്താണ് പ്രേതം, എവിടെയാണ് പ്രേതം എന്നൊന്നും ആർക്കും അറിയില്ല. ഇത് വളരെ കൊല്ലങ്ങൾക്ക് പുറകിലേക്ക് നടക്കുകയാണ്. കുട്ടിക്കാലത്ത് പ്രേതത്തെ ഭയന്നിരുന്നതും ക്ഷേത്രങ്ങളുടെ പരിസരത്തെല്ലാം നമുക്ക് പോകാൻ പോലും ഭയം, രാത്രികാലത്ത് അതിലൂടെ നടക്കാൻ പോലും ഭയമുള്ളതായ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. ഇന്നതെല്ലാം മാറി. കാരണം ഇന്ന് ഇലക്ട്രിക് ലൈറ്റുകളും അതുപോലെ രാവും പകലും ഒരുപോലെ ജനം സഞ്ചരിക്കുകയും എപ്പോഴും ആളുകൾ വളരെ ജാഗരൂകരായി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുകയും വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോവുകയൊക്കെ ചെയ്യുന്ന അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് വളരെ കുറച്ച് ആളുകൾ മാത്രമേ പരാമർശിക്കുന്നുള്ളൂ. എന്നാലും പലർക്കും ഇതിനെക്കുറിച്ച് ഭയമുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് പലരും അബോധാവസ്ഥയിലാണെന്നുള്ളതാണ് സത്യം. നമുക്ക് സിനിമയിലേക്ക് പോകാം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നീലവെളിച്ചം 1964 ഡയറക്ടർ എ വിൻസെന്റ് ആദ്യമായി സംവിധാനം ചെയ്തു. ഭാർഗവി നിലയം എന്നത് മനോഹരമായ ചിത്രം. മനോഹരമായ ചിത്രം എന്ന് പറഞ്ഞാൽ അത് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലും മറ്റും ആ ചിത്രം പഠിപ്പിക്കുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ്. എല്ലാം കോളേജ് ക്ലാസ്സുകളിൽ പഠിക്കുമ്പോഴാണ് ഈ ചിത്രം കണ്ടത്. അത് ഇന്നത്തെ ഹൊറർ ചിത്രം പോലെ ആയിരുന്നില്ല. അത് ബഷീർ നീലവെളിച്ചത്തിൽ പ്രേതം ഉണ്ട് എന്ന് സ്ഥാപിക്കുകയാണ് ചെയ്തത്. ആ സിനിമയും അത് തന്നെയാണ് പറയുന്നത്. അതിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിലെ നായകൻ ബഷീർ തന്നെയാണ് നായകൻ. അത് മധുവാണ് അതിനെ അവതരിപ്പിച്ചത്. കഥാപാത്രങ്ങളായി വിജയ നിർമ്മലയും പ്രേം നസീറും കുതിരവട്ടം പപ്പു ആദ്യമായി പുതുമുഖമായി വന്നതും എല്ലാം ആ സിനിമയിലാണ്. ആ സിനിമയുടെ പാട്ടുകളെല്ലാം നിങ്ങൾക്ക് ഇന്നും ഓർമ്മയുണ്ടാകും. അതെല്ലാം ഇന്നും നിങ്ങളുടെ ചുണ്ടുകളിലുണ്ട്. ബാബുരാജിന്റെ മനോഹരമായ. അപ്പോൾ ആ സിനിമയ്ക്കുള്ള പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ആദ്യത്തെ ഈ നായകൻ കഥ എഴുതുകയാണ്, ഭാർഗവിക്കുട്ടിയുടെ കഥ എഴുതുകയാണ്. കഥ എഴുതുന്ന സമയത്ത് ഈ നായകൻ ഏകദേശം 16 മിനിറ്റ് സമയം ഭാർഗവിക്കുട്ടിയോട് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന ഒരു സീനുണ്ട്. ഇന്നൊക്കെ ആണെങ്കിൽ അതൊന്നും നമുക്ക് ക്ഷമിക്കുക പോലും ചെയ്യില്ല. 2 മിനിറ്റ് കൂടുതലോ 1 മിനിറ്റ് കൂടുതലുള്ള സീനൊന്നും ഒരു സിനിമയിലും ഉണ്ടാവില്ല. 16 മിനിറ്റോളം നായകൻ മധു ഭാർഗവിക്കുട്ടിയോട് സാങ്കല്പികമായി സംസാരിക്കുന്ന ഒരു സീനൊക്കെ ഇന്നും ഓർത്തു നിൽക്കുകയാണ്. അവസാനം സിനിമ അവസാനിക്കുന്നത് പ്രേതം ഉണ്ട് എന്ന് സ്ഥാപിക്കുന്നതായിട്ടാണ്. പിന്നീട് ഡിഗ്രി ക്ലാസ്സിലെല്ലാം പഠിക്കുന്ന സമയത്താണ് എറണാകുളത്ത് നഗരത്തിലെ എക്സോസിസ്റ്റ്, ഒമാൻ എന്നെല്ലാം പറയുന്ന പ്രേതചിത്രങ്ങൾ കണ്ടത്. അതിൻ്റെ അനുകരണം മലയാളത്തിൽ ലിസ മുതലായ ചില സിനിമകളൊക്കെ വികൃതാനുകരണങ്ങളായി നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. എക്സോസിസ്റ്റ്, ഒമാൻ എല്ലാം വളരെ ക്ലാസിക് ചിത്രങ്ങളായിരുന്നു. അതിലും പ്രേതം ഉണ്ട് എന്നാണ് സ്ഥാപിക്കുന്നത്. ഇപ്പൊ ഈ ചിത്രം വീണ്ടും വരാറുണ്ട്. നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ പ്രേതമുണ്ട് എന്നുള്ളതാണ് ഇംഗ്ലീഷുകാരനും സ്ഥാപിക്കുന്നത്. അപ്പൊ ഈ പ്രേതത്തെക്കുറിച്ചുള്ള സങ്കല്പം സത്യം പറഞ്ഞാൽ സങ്കല്പം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തിരുവനന്തപുരത്ത് എൻ്റെ ഒരു ബന്ധു പട്ടത്തിന് പടിഞ്ഞാറ് ഭാഗത്ത്, പട്ടം ജംഗ്ഷന് പടിഞ്ഞാറ് ഭാഗത്ത് മുറിഞ്ഞുപാലം എന്ന സ്ഥലത്ത് ഒരു സ്ഥലം വാങ്ങി അവിടെ വീട് വയ്ക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവിടെ രാത്രി ഒരു ഷെഡ് വെച്ച് കെട്ടി അവര് കിടക്കുകയും വീടിനാവശ്യമായ സാമഗ്രികളെല്ലാം അവിടെ സംഭരിക്കുകയൊക്കെ ചെയ്ത സമയത്ത് അവർ രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത്, രണ്ടുപേരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രണ്ടുപേരും ഇങ്ങനെ ഒരു ഭഗവതിയുടെ രൂപം വിളക്കെല്ലാം കത്തിച്ച് ഇങ്ങനെ നടന്നു പോകുന്നു. അത് ചൊവ്വയും വെള്ളിയുമാണ് ആ സംഭവം. അപ്പോ അവര് ഇത് കണ്ടതിന് ശേഷം ആദ്യം ആരോടും പറഞ്ഞില്ല. കാരണം വീട് വെക്കുകയാണ്, വീട് വയ്ക്കുന്ന ആളുകൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകും, അവിടെ താമസിക്കാൻ പ്രയാസമുണ്ടാകും എന്നുള്ള രീതിയിൽ സത്യമായ രീതിയിൽ അവര് എന്നോടും പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്, ഈ സംഭവം ഞങ്ങൾ രണ്ടുപേരും മാറി മാറി കണ്ടിട്ടുണ്ട് എന്നെല്ലാം പറയുകയുണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞു, അത് അവിടെ വീട് വയ്ക്കുന്നതിന് എതിർപ്പുള്ള ആളുകൾ കാണിക്കുന്ന എന്തെങ്കിലും കലാപരിപാടി ആവാനേ വഴിയുള്ളൂ, അല്ലാതെ ആ സമയത്ത് പോലും നമുക്ക് അതിൽ വിശ്വാസം ജനിപ്പിക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷെ സത്യം അതായിരുന്നു. ഇതിനുശേഷം കാലം കടന്നു പോന്നു. പിന്നീട് നാടക പ്രവർത്തനങ്ങളും നാടകക്കാരുടെ കൂടെയും മറ്റും നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്കുണ്ടായ ഒരു അനുഭവം മറ്റൊന്നാണ്. കൽക്കട്ട തീസിസിന്റെ കാലത്ത് ഒരു വലിയ ബംഗ്ലാവ് ഗ്രാമത്തിലുണ്ടായിരുന്നു. ആ ബംഗ്ലാവായിരുന്നു പോലീസ് ക്യാമ്പ്.
ആ ബംഗ്ലാവിൽ അനേകം പേരെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയും ആ പറമ്പിൽ തന്നെ യാതൊരു തെളിവുകളും അവശേഷിപ്പിക്കാതെ മറവ് ചെയ്യുകയും ചെയ്തിരുന്നതായ ഒരു കോമ്പൗണ്ടായിരുന്നു. ആ വലിയ വീട്ടിലാണ് നാടകത്തിന്റെ ക്യാമ്പ് റിഹേഴ്സൽ നടക്കുന്നത്. ക്യാമ്പ് റിഹേഴ്സൽ നടക്കുന്ന സമയത്ത് രാത്രി 2 മണിയായപ്പോൾ എല്ലാ ആളുകളും നടികളും നടന്മാരും സംഗീതക്കാരും എല്ലാവരും പിരിഞ്ഞു പോയപ്പോൾ ഈ കെട്ടിടത്തിന്റെ താക്കോൽ എനിക്കാണ് ഇതിന്റെ ഉടമസ്ഥൻ തന്നിരിക്കുന്നത്. ഞാൻ വീട്ടിലേക്ക് പോകണമെങ്കിൽ അതിന് തൊട്ടടുത്തൊരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിലാണെങ്കിൽ ചൊവ്വയും വെള്ളിയും ഭഗവതി ഇങ്ങനെ തേർവീഴ്ച എന്ന് പറയുന്ന യാത്ര നടത്താറുണ്ട്. അത് ക്ഷേത്രത്തിൽ നിന്നൊരു പ്രത്യേക സമയത്ത് 12 മണിയൊക്കെ സമയത്ത് ഇറങ്ങി മുന്നോട്ട് നടന്ന് പല സ്ഥലങ്ങളിലും പോകും. ആ ഭാഗത്തുള്ള വീടുകളിലെല്ലാം ചില ദുസ്സൂചനകളും ചില ദുർനിമിത്തങ്ങളും ഉണ്ടാകാറുണ്ടായിരുന്നു. അത് അവിടെ ആളുകൾ പറയാറുണ്ട്. അതുപോലെ രാത്രി ചെത്താൻ പോയ ആളുകൾക്ക് പെട്ടെന്ന് വെട്ടുകിട്ടി മരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോൾ അന്ന് വെള്ളിയാഴ്ചയുമാണ്. വെള്ളിയാഴ്ച കറുത്ത വാവ്. ക്യാമ്പ് റിഹേഴ്സൽ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയി. ഞാൻ മുകളിലത്തെ നിലയിൽ അറിയാതെ കിടന്ന് നിലത്ത് കിടന്ന് ഉറങ്ങിപ്പോയി. ഈ ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ കടന്നു പോയാൽ ഭഗവതിയുടെ ഈ പ്രശ്നം നിൽക്കുന്നുണ്ട്, അത് കടന്നു പോകാൻ പ്രയാസമാണ്, അതുകൊണ്ട് ഇവിടെ തന്നെ കിടക്കാം എന്ന് കരുതി അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരം വെളുത്തെഴുന്നേറ്റ് വീട്ടിൽ ചെന്നു. ആ സമയത്താണ് പലരും ചോദിച്ചു, എവിടെയായിരുന്നു ഇന്നലെ രാത്രി? ഞാൻ പറഞ്ഞു, മാളികയിലാണ് കിടന്നുറങ്ങിയത്. എങ്ങനെ അവിടെ കിടന്നുറങ്ങി? ഞാൻ പറഞ്ഞു, സുഖമായിട്ട് കിടന്നുറങ്ങി. ഒന്നും കണ്ടില്ലേ? സ്വപ്നങ്ങളൊന്നും ഉണ്ടായില്ലേ? അല്ലെങ്കിൽ ആരും ഉപദ്രവിക്കാൻ വന്നില്ല? ഞാൻ പറഞ്ഞു, ആരും വന്നില്ല, ആരും വന്നില്ല, ഞാനിതൊന്നും അറിഞ്ഞിട്ടുമില്ല. അവിടെ കൽക്കട്ട തീസിസ് നടന്നതും അറിയില്ല, കൽക്കട്ട തീസിസിന്റെ കാലത്ത് ആളുകളെ തല്ലിക്കൊന്നതും അറിയില്ല, മറവ് ചെയ്തതും അറിയില്ല, അവിടെ പ്രേതമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇതൊന്നും അറിയാതെ ഞാൻ അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം കാലത്ത് സുഖമായിട്ട് വീട്ടിൽ വന്നു, ഒരു കുഴപ്പവും ഉണ്ടായില്ല. അത് ഒരു സംഭവം, അതൊരു സംഭവം മാത്രമാണ്. അപ്പോൾ ഇത് ഈ പ്രേതം ഉണ്ട് എന്ന് തോന്നുന്നതും പ്രേതാവേശം പലരിലേക്കും വരുന്നതും ഒരു തരത്തിൽ പറഞ്ഞാൽ മാനസിക പ്രതിഭാസമാണെന്ന് വേണം കരുതാൻ. ഞാൻ ഈ വീട്ടിൽ പ്രേതമുണ്ട് അല്ലെങ്കിൽ അവിടെ പലരെയും തല്ലിക്കൊന്നിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ മനസ്സിൽ സന്നിവേശിച്ചാൽ എനിക്ക് രാത്രി അവിടെ ഉറങ്ങാൻ പറ്റില്ല. അതാണ് വസ്തുത. ഇതുപോലെ വൈക്കം സത്യാഗ്രഹം നടന്നത് നമ്മൾ പറയുക 1924-ലാണ്. PK മാധവനും മന്നത്ത് പത്മനാഭനും മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും അങ്ങനെ പല കഥാപാത്രങ്ങളും അതിനകത്ത് വരുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ വൈക്കത്ത് വിപ്ലവം നടന്നത്, വൈക്കം സത്യാഗ്രഹം നടന്നത് 1880-ലാണെന്നാണ് പറയുന്നത്. അന്ന് വേലുത്തമ്പി ദളവയുടെ കാലത്ത് അവിടെ ഒരു കൂട്ടം ആളുകൾ ദളവയുടെ പട്ടാളക്കാർക്കെതിരായിട്ട് ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി വളരെ ശക്തിയായി പ്രതികരിക്കുകയും ദളവയുടെ പട്ടാളക്കാർ അവരെയെല്ലാം വെട്ടിക്കൊന്ന് കിഴക്ക് ഭാഗത്തുള്ള ദളവാക്കുളം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതിപ്പോൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. ആ സ്ഥലത്ത് വലിയൊരു കുളമായിരുന്നു. ആ കുളത്തിൽ ജീവനോടെയും അല്ലാതെയും കുഴിച്ചു മൂടി എന്നൊരു കഥ നേരത്തെ പ്രചരിക്കുന്നുണ്ട്. അതിപ്പോഴും അറിയുന്നവർക്കറിയാം. ആ സ്ഥലം പിൽക്കാലത്ത് പലരും വാങ്ങാൻ നോക്കിയിട്ട് ഒരാൾ പോലും അത് വാങ്ങാൻ തയ്യാറായില്ല. കാരണം ഈ സംഭവമാണ് അതിൻ്റെ പിന്നിൽ. ഈ അനേകം പ്രേതങ്ങളെ അവിടെ മറവ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് അവിടെ പ്രേതാവേശമുണ്ട്, അവിടെ ആർക്കും താമസിക്കാൻ പറ്റില്ല. അങ്ങനെ വന്നപ്പോൾ അത് വൈക്കം മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡായി മാറ്റി. ഇപ്പോൾ അത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. ഇങ്ങനെയുള്ള ഒരുപാട് കഥകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ ഭാർഗവി നിലയത്തിന്റെ കഥ പറഞ്ഞു, എക്സോസിസ്റ്റിന്റെയും ഒമാന്റെയും കഥ പറഞ്ഞു. ഈ സിനിമകളിലെല്ലാത്തിലും പ്രേതം ഒരു പ്രധാന ഘടകമായി വരികയാണ്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ പണ്ട് പ്രേതം ഒഴിപ്പിക്കലുണ്ട്. തുള്ളി വന്ന് കോമരം തുള്ളി വന്ന് ചൂരൽ വടി കൊണ്ട് അടിച്ച് പ്രേതത്തെ ഒഴിപ്പിക്കുക, ആ പ്രേതം ഒഴിഞ്ഞു എന്ന് പറയുക. പിന്നെ അത് മരുന്നിന് വഴിമാറി. മാനസികമായ എന്തെങ്കിലും പ്രത്യേകതകളും മാനസികമായ എന്തെങ്കിലും തരത്തിലുള്ളതായ ഡിപ്രഷനുള്ള ആളുകൾക്ക് പ്രേതമൊഴിപ്പിക്കലല്ല, മരുന്നുകളാണ് വേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കി, നമ്മുടെ സമൂഹം മനസ്സിലാക്കി. തന്നെയുമല്ല, പ്രേതങ്ങൾക്ക് സഞ്ചരിക്കാൻ പലപ്പോഴും സ്ഥലമില്ലാതെയായി, ഇടമില്ലാതായി. കാരണം എല്ലാ സ്ഥലത്തും വെള്ളി വെളിച്ചം, ഇലക്ട്രിക് വെളിച്ചം, ജനസഞ്ചയം, ഇങ്ങനെയുള്ളൊരു പ്രത്യേകതയിൽ വരുമ്പോൾ അവർക്ക് സഞ്ചരിക്കാൻ പറ്റാ, ഇവരെ കാണാൻ പറ്റാതെയായി. എന്നാൽ പോലും ചില പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടുകളിൽ വെളിച്ചം കയറാത്ത ചില വീഥികളുണ്ട്, വെളിച്ചം കയറാത്ത ചില നാടുകളുണ്ട്. അവിടെ ഇപ്പോഴും ഇത്തരത്തിലുള്ളതായ പലതരത്തിലുള്ളതായ മന്ത്രവാദികളും അതുപോലുള്ളതായ പല ആളുകളും ഈ അന്ധവിശ്വാസത്തെ മുറുകെ പിടിച്ച് ധനനഷ്ടമുണ്ടാക്കുക, ധനലാഭം ഉണ്ടാക്കുകയും ആളുകളെ പറ്റിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ കേരളത്തിലുണ്ട്. കേരളമാണ് ഏറ്റവും പുരോഗതിയുടെ കാര്യത്തിൽ, സാമൂഹ്യ പുരോഗതിയുടെ കാര്യത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സ്ഥലം. മറ്റു വടക്കേ ഇന്ത്യയിലെ സ്റ്റേറ്റുകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് വിദ്യാഭ്യാസ നിലവാരം കൂടുതലാണ്. നമ്മൾ പല കാര്യങ്ങളും വളരെ മുന്നോട്ട് കാണുന്നവരാണ്. നവോത്ഥാന നായകന്മാരുണ്ട് ഇവിടെ. അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും കേരളത്തിൽ ഇപ്പോഴും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളും ഇത്തരത്തിലുള്ള പ്രേതമൊഴിപ്പിക്കലുകളും അതിനകത്തുനിന്നുണ്ടാകുന്ന സംഭവങ്ങളും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴും അതിൻ്റെതായ ആ അനുനരണങ്ങൾ, അതിൻ്റെതായ ആ രീതികൾ ഇവിടെ ബാക്കി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ കഥയുടെ ചുരുക്കം.
അപ്പൊ ഇതിനകത്ത് നമ്മൾ എന്താണ് കരുതേണ്ടത്, എന്താണ് കാണേണ്ടത്? ഈ പ്രേതം എന്ന് പറയുന്ന വസ്തു ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഇല്ല എന്ന് കൃത്യമായി പറയാൻ പറ്റുന്നില്ല, ഒരാൾക്കും പറയാൻ പറ്റുന്നില്ല. അഥവാ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെളിയിക്കാമോ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് തിരിച്ചു ചോദ്യം വരും. ഇതിന്റെ രണ്ടിന്റെയും മധ്യത്തിലാണ് നമ്മുടെ ജീവിതം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിൽ ചില വീടുകൾ, പ്രത്യേക തരത്തിലുള്ള വീടുകളിൽ നമ്മൾ ചെന്ന് പെടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന വാസ്തുവിന്റെ തകരാറ് കൊണ്ടും ഓപ്പോസിറ്റ് പൊളാരിറ്റി കൊണ്ടും നമുക്ക് പ്രേതബാധ ഉള്ളതായി തോന്നുന്നു. സാധാരണഗതിയിൽ മാനസികമായി അല്പം ഡിപ്രഷനുള്ള ആളുകൾ നിഴലിനെ പോലും അല്ലെങ്കിൽ വാഴക്കൂമ്പ് ഒടിഞ്ഞു കിടക്കുന്നതെല്ലാം പ്രേതമായി കാണുന്നു, അല്ലെങ്കിൽ ആള് നിൽക്കുന്നതായി കാണുന്നു എന്നെല്ലാം പറഞ്ഞ് ബഹളങ്ങൾ ഉണ്ടാക്കുന്നു. അതിനെ തുടർന്ന് മന്ത്രവാദിയുടെയും പൂജാരിയുടെയും അടുത്ത് ചെന്ന് അനാവശ്യമായി പൂജകളും മറ്റു കാര്യങ്ങളും നടത്തുന്നു. ഇതെല്ലാം ഇപ്പോഴും നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടുകളിലുണ്ട്. അതിനെ ന്യായീകരിക്കാതെ അതിൻ്റെ വസ്തുതകൾ എന്തെന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കാനാണ് ഈ എപ്പിസോഡ് ഞാനിവിടെ ചെയ്യുന്നത്. ഇപ്പൊ ഭാർഗവി നിലയത്തിൽ ബഷീറിന്റെ കാലഘട്ടത്തിൽ ബഷീർ പറയുന്നത് അവിടെ ഭാർഗവിക്കുട്ടിയുടെ പ്രേതമുണ്ട്, നായകൻ കടപ്പുറത്തിരുന്ന് കാപ്പാട് കടപ്പുറത്ത് ആ പാട്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രേതം അവിടെ വരുന്നുണ്ട്, നൂറ്റാണ്ടുകളുടെ ഗോപുരമണികൾ തകർന്നു വീണൊരു വീഥികളിൽ എന്ന് പറയുമ്പോൾ പ്രേതം അവിടെ വന്ന് ശബ്ദം ഉണ്ടാക്കുന്നതായി ആ ചിത്രത്തിൽ പറയുന്നുണ്ട്. അതുപോലെ ഒമാനിലും എക്സോസിസ്റ്റിലും നായാണ് കഥാപാത്രം. ആ നായ പ്രേതത്തെ കാണുമ്പോൾ അല്ലെങ്കിൽ പ്രേതത്തിൻ്റെതായ സംഗതി കാണുമ്പോൾ പെട്ടെന്ന് ചാടിക്കൊരച്ച് വയലന്റ് ആകുന്ന രംഗങ്ങളും മറ്റും ഇവ സിനിമകളിൽ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. അതെല്ലാം നമ്മൾ വളരെ വിശ്വാസപൂർവം ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ വസ്തുത എന്താണ്, വസ്തുത എങ്ങനെയാണ്, പ്രേതം എങ്ങനെ വരുന്നു, പ്രേതം ഒരാളിൽ എവിടെ സന്നിവേശിക്കുന്നു, എങ്ങനെ സന്നിവേശിക്കുന്നു, ഏത് രീതിയിൽ ഒരാളെ സ്വാധീനിക്കുന്നു എന്നെല്ലാമുള്ള കാര്യം ഗവേഷണ വിഷയമാണ്. ഗവേഷണം ചെയ്താലും ഈ വിഷയത്തിൽ കൃത്യമായ ഒരു മറുപടിയോ കൃത്യമായ കാര്യങ്ങളോ ഇവിടെ ലഭിക്കുന്നില്ല. യുക്തിയുടെ ലോകത്ത്, ശാസ്ത്രലോകത്ത് ഇന്നിപ്പോൾ ക്ഷേത്രങ്ങൾക്ക് മുന്നിലുള്ളതായ തേർവാഴ്ചകളും ഈ പറയുന്ന രീതികളൊന്നും വളരെ വളരെ വിരളമായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പോൾ കാലം പുരോഗമിക്കുന്നതനുസരിച്ച്, ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇത്തരക്കാരെല്ലാം വേറെ ഏതോ ലോകത്തേക്ക് പോയി എന്ന് സമാധാനിച്ചുകൊണ്ട് വീണ്ടും അടുത്ത എപ്പിസോഡിൽ ഇതുപോലുള്ള രസകരമായ സംഭവങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട.